തമിഴിലെ ആക്ഷൻ കിങ് അർജുനെ കേന്ദ്ര കഥാപാത്രമാക്കി കണ്ണൻ താമരം താമരക്കോ അണിയിച്ചെടുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് വിരുന്ന് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി റിലീസിന് ചെയ്യാൻ പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്, രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. നെയ്യാർ ഫിലിംസിന്റെ ബാനറിൽ ഗിരീഷ് നെയ്യാർ നിർമ്മിച്ച് കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത ചിത്രമാണ് വിരുന്ന് എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചിത്രം റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ചിത്രം തിയേറ്ററിൽ എത്താൻ പോകുന്നത്. ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്ന ഗിരീഷ് നെയ്യാർ, നിക്കി ഗൽറാണി, മുകേഷ്, ബൈജു സന്തോഷ്, അജു വർഗീസ്, ഹരീഷ് പേരാടി, സോന നായർ, സുധീഷ് ഡ്രാക്കുള തുടങ്ങിയവരൊക്കെയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലറും ടീസറിന്റെ ടീസറും ചിത്രത്തിന്റെതായിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ആക്ഷൻ കിങ് അർജുൻ നായകനായിട്ട് വിരുന്ന് എന്ന് പറയുന്ന തിയേറ്ററിൽ എത്തുമ്പോൾ ചിത്രം പ്രേക്ഷകർക്ക് മറ്റൊരു വിരുന്നായിട്ട് മാറുമെന്ന് കണ്ടു തന്നെയാണ്. അപ്പം നിങ്ങൾ എത്ര പേരാണ് വിരുന്ന് എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.